എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഇന്ന് വാൾപ്പാറയിലേക്കാണ്. പാലക്കാട് പൊള്ളാച്ചി വഴി വാൾപ്പാറ റൂട്ടിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. പിന്നെ അവിടുന്ന് റിട്ടേൺ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാൾപ്പാറ കയറി വാഴച്ചാൽ വഴി അതിരപ്പള്ളി, തൃശ്ശൂർ പിടിച്ച് എറണാകുളമൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് വീട്ടിലേക്ക്. അതാണ് നമ്മുടെ ട്രിപ്പിന്റെ പ്ലാൻ. അപ്പോൾ നമ്മൾ പൊള്ളാച്ചി ടൗണിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരു ഹോട്ടൽ കിട്ടി. നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. നേരെ രണ്ട് ബിരിയാണി ആദ്യം ഓർഡർ ചെയ്ത്. നമുക്ക് അത്ര അങ്ങ് പിടിച്ചില്ല, എന്നാലും അങ്ങ് കഴിച്ച്. പിന്നെ നമ്മളവിടെ യാത്ര തുടർന്നു വാൾപ്പാറ ലക്ഷ്യമാക്കിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ നമ്മൾ ഏകദേശം 9:30 മണിയായപ്പോൾ നവമലൈ ചെക്ക് പോസ്റ്റ് അവിടെ എത്തി. അപ്പോൾ 6 മണി 6 to രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമുക്ക് പിന്നെ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കാനുള്ള പെർമിഷനുള്ളൂ. അപ്പോൾ നമ്മളെത്തിയപ്പോൾ തന്നെ ഇവിടെ ഏകദേശം 9:30 മണിയായി. അപ്പോൾ നമ്മളവിടെ റിസോർട്ട് എടുത്തു. ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ വ്യൂസൊക്കെ. അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്തതിന് ശേഷം ഒരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പുറത്തോട്ടിറങ്ങി സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു 7 കിലോമീറ്റർ തിരിച്ച് ബാക്കിലേക്ക് പോകാം ഒരു ചായ കിട്ടാൻ. കുടുങ്ങിപ്പോയി. പക്ഷെ ഒന്നും നോക്കിയില്ല, ഒറ്റ മൈൻഡ്, വണ്ടി എടുത്തു 7 കിലോമീറ്റർ ബാക്കിലേക്ക്. അങ്ങനെ ഫൈനലി നമുക്കൊരു ടീ ഷോപ്പ് കിട്ടി. ഓരോ കോഫിയൊക്കെ ഓർഡർ ചെയ്തു. നമ്മളവിടെ നിന്ന് അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ ആസ്വദിച്ചുകൊണ്ട് ആ കോഫിയൊക്കെ അടിച്ച് ബാക്ക് ടു റൂം. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ആ രാവിലെ 6 മണിക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്ത് നേരെ 8 മണിയാകുമ്പോൾ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര തുടർന്നു. ചെക്ക് പോസ്റ്റൊക്കെ താണ്ടി യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് വാൾപ്പാറയിലേക്ക്. അങ്ങനെ നമ്മൾ ആലിയാർ ഡാമിന്റെ വ്യൂസൊക്കെ കണ്ട് നേരെ ചുരം കയറാനുള്ള പരിപാടിയിലാണ്. ഓൾമോസ്റ്റ് ഒരു 42 എയർപിൻ ബെൻഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുരം കയറുന്ന കാഴ്ചകളും മറ്റു വിശേഷങ്ങളും കാണാം.
ഓരോ ഹെയർ പിൻ ബെൻഡ് കയറുമ്പോഴും ആലിയാർ ഡാമിൻ്റെ അടിപൊളി വ്യൂസ് ഇങ്ങനെ കാണാൻ സാധിക്കും നമുക്ക്. പിന്നെ ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ, നമ്മൾ പെട്ടെന്ന് സ്ഥലം കണ്ടപ്പോൾ സ്ട്രൈക്ക് ചെയ്ത് അവിടെ ഒരുപാട് ആളുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഇത് ആലിയാർ ഡാമിൻ്റെ വ്യൂവും നല്ല അടിപൊളി വ്യൂവും മേളിൽ നിന്നുള്ള വ്യൂവും ഒക്കെ കണ്ട് നല്ല കിടിലം വ്യൂ ഒക്കെ കണ്ട് നമ്മൾ നേരെ അവിടുന്നും നേരെ വാൾപ്പാറ പീക്കിലേക്ക്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു വ്യൂവിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വാൾപ്പാറയുടെ മെയിൻ വ്യൂ. ഈ ഒരു വ്യൂ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ട് ഒരുപാട് കണ്ട് മടുത്ത വ്യൂ, കണ്ട് മടുത്തിട്ടുണ്ടാവില്ല, കണ്ട് ആസ്വദിച്ച വ്യൂ. ഒന്ന് നോക്കി, ഈ സംഭവം ഒരു രക്ഷയില്ല. ഞാൻ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാണ് വാൾപ്പാറ യാത്ര എക്സ്പീരിയൻസ്, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാണ്. ഓ, അതൊരു അടിപൊളി വ്യൂ തന്നെയായിരുന്നു. വണ്ടി ബാക്ക്ഗ്രൗണ്ട് അവിടെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റ് ടീംസ് എല്ലാം കൂടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഇത് സിറ്റുവേഷൻ. അടിപൊളി വ്യൂ ആയിരുന്നു, കിടിലം വ്യൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും മുന്നോട്ട് പോകുന്ന വഴിക്ക് നല്ല കോട കയറി കിടക്കുന്നുണ്ട്. സൈഡ് ഒരു ഭാഗം ഒന്നും കാണാൻ കഴിയാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് തണുത്ത് വിറച്ചുകൊണ്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ വിശന്ന് വിശന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. വാൾപ്പാറ ടൗണൊക്കെ കഴിഞ്ഞിട്ടും അവിടെയൊന്നും പാർക്കിങ്ങിന് സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെ തട്ടി തട്ടി ഞങ്ങൾ വാൾപ്പാറ ടൗൺ കഴിഞ്ഞപ്പോൾ ചെറിയൊരു ചായക്കട കിട്ടി. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് മുന്നോട്ടുള്ള യാത്ര തുടങ്ങാം. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന വഴിക്ക് അടിപൊളി ഒരു സ്പോട്ടും കൂടെ കിട്ടി. അവിടെ വണ്ടിയൊക്കെ സൈഡാക്കി ഞങ്ങൾ മാക്സിമം അവിടെയും കൂടെ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് ഇതാ ചെറിയൊരു ഡാം വ്യൂ ഒക്കെ കണ്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ കുറേ മുന്നോട്ട് പോയതിന് ശേഷം നമുക്ക് അടുത്തൊരു സ്പോട്ട് അതിരപ്പള്ളിക്കടുത്ത് ചാർപ്പ വാട്ടർഫോൾസ്. നല്ല കിടിലം വ്യൂ. അത്യാവശ്യം മൺസൂൺ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങി അതിലൂടെ ഒന്ന് കറങ്ങി അതിൻ്റെ ഭംഗി, വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച്. അങ്ങനെ നമ്മൾ ആ വ്യൂ ഒക്കെ കണ്ട് നേരെ ഇനി അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് ചലിക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിവിദഗ്ധമായി അതിരപ്പള്ളി വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ്. മൺസൂൺ ടൈം ആയതുകൊണ്ട് കിടിലൻ വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് വ്യൂ ഒക്കെ കണ്ട് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് മടങ്ങാം. ഓക്കേ. അങ്ങനെ അതിരപ്പള്ളിയിൽ നിന്നൊക്കെ യാത്ര തിരിച്ച് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് കളമശ്ശേരിയുടെ സ്വന്തം ഡെക്കാത്തലോണിലേക്കാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രണ്ട്സിന് കുറച്ച് സ്പോർട്സ് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് വീണ്ടും കൊച്ചിയിലേക്ക്.
അങ്ങനെ നമ്മൾ കൊച്ചിയുടെ സ്വന്തം മറൈൻ ഡ്രൈവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഈവനിങ് ടൈം കറക്റ്റ് ഒരു 5 മണി സമയത്തൊക്കെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ നല്ല അടിപൊളി സൂര്യാസ്തമയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ ടൈമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാം. അങ്ങനെ നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടം കൊച്ചിൻ ലുലു മാൾ. അപ്പോൾ നമ്മളവിടെ ഏകദേശം 8 മണി ആ സമയമൊക്കെ ആയി എത്തിയപ്പോൾ കിടിലം വിശപ്പ്. നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി ഫുഡ് ഓർഡർ കൊടുത്ത് ഫുഡ് കഴിക്കാനുള്ള പരിപാടി തുടങ്ങി. ആദ്യം ഫുഡൊക്കെ ഒന്ന് കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ നേരെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങൾ ഒക്കെ ചെയ്ത് അവിടുന്ന് തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു പോയതും പാലക്കാട് വഴി നേരെ കുതിരാൻ തുരങ്കമൊക്കെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വ്ളോഗായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.